ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷവും വികാസ് സമാഹരിച്ച 25 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നുള്ള 25 ലക്ഷവും വികാസ് സമാഹരിച്ച 25 ലക്ഷം രൂപയും വിനിയോഗിച്ചായിരുന്നു കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
ഈ നിങ്ങളുടെ വികാസിന്റെ പുതുതലമുറയ്ക്ക് എന്നും അഭിമാനത്തോട് കാണാൻ പറ്റുന്ന കുറേ വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ കേരളത്തിനെ ഇങ്ങനെയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, ഇവരെല്ലാം ഇവിടെ കാലുകുത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾക്കും പറയാം. ചവറയിൽ കാലുകുത്തിയിരിക്കുന്നു എന്ന് ഞങ്ങൾക്കും അഭിമാനത്തോടു കൂടി പറയാം. അതിപ്പോഴും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസറിനും ഡയബറ്റീസിനെതിരെ ആണ്ട് കോടിക്കണക്കിന് ജനങ്ങൾ ഇതിനോടൊപ്പം സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയൊരു പങ്ക് വേണമെങ്കിൽ വികാസിന് അവകാശപ്പെടാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ മഹത്തരമായിട്ടുള്ള ഓരോ പ്രോജക്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തി.
അപ്പോൾ ചവറ വികാസിനെ പോലുള്ള ഒരു സ്ഥലത്ത് ഇവരെല്ലാവരും ഒത്തുകൂടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സമിതിയിൽ എല്ലാവരും ഒത്തുകൂടണമെങ്കിൽ, അതിന് അതിൻ്റെതായ പ്രാധാന്യമുള്ള ഒരു സമിതിയായതുകൊണ്ടാണ് എന്നതാണ് അത് വ്യക്തമാക്കുന്നത്. അങ്ങനെ ചെറിയ ഗ്രാമങ്ങളിൽ പോലും നമുക്ക് ഇത്തരം ചില കേന്ദ്രങ്ങൾ വികസിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സാംസ്കാരിക മേഖലയാണ് ഗ്രന്ഥശാല രംഗം. 9,000-ത്തിലധികം ഗ്രന്ഥശാലകൾ കേരളത്തിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഗ്രന്ഥശാലകൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും കേരളത്തിൽ ഗ്രന്ഥശാലകളിൽ നിന്ന് ഒഴിഞ്ഞ് പ്രവർത്തിക്കാൻ പറ്റില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, KSFE chairman K Varadarajan, taluk library council secretary V Vijayakumar, Chavara K S Pillai, harbour engineering വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബീഗം അബീന എസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം സി വസന്തകുമാർ എന്നിവർ പങ്കെടുത്തു. മുൻ പ്രസിഡന്റ് ജി ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രസിഡന്റ് സി സുധീഷ്, സെക്രട്ടറി അശ്വിൻ ബാബു, മുൻ സെക്രട്ടറി ശ്രീ ഹരിരാജ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.